മുളപ്പിച്ചതൊന്നും കഴിക്കരുത്, പ്രത്യേകിച്ച് രോഗികൾ. ഇന്നെല്ലാ സൂപ്പർ മാർക്കറ്റിലും മുളപ്പിച്ച വിത്തിനങ്ങൾ കിട്ടും. Am I right? ഒന്ന് മുളയ്ക്കുമ്പോൾ, അതിൻ്റെ മുള പൊട്ടുമ്പോൾ എല്ലാ ജീവികളുടെയും ആഗമനമുണ്ടാകുന്നു. കൃഷിയുണ്ടായിരുന്ന വീടുകളിൽ നെല്ല് വെള്ളത്തിലിട്ട്, വിത്ത് വെള്ളത്തിലിട്ട് അത് മുളപ്പിക്കുമ്പോൾ നോക്കിയാൽ കാണാം എല്ലാ ജീവിയും എത്തും, പ്രാണികളെല്ലാം. അതുപോലെ ബാക്ടീരിയ, അമീബയൊക്കെ അവയിൽ കൂടുതൽ വരുന്നു. അവ കഴിക്കുമ്പോൾ വേവിച്ച് കഴിച്ചാലും ആ മുള പൊട്ടിയവയുടെ ഉള്ളിൽ കടന്നുകൂടിയതും അടുത്തേക്ക് അടുത്തതുമായ അണുകങ്ങൾ, അതിൻ്റെ അമിനോ അമ്ലങ്ങൾ വേർപിരിഞ്ഞ് രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒരു വൈകല്യം. അതിനേക്കാളേറെ രോഗിയായിരിക്കുമ്പോൾ ലൈംഗിക വികാരങ്ങൾ കുറഞ്ഞിരിക്കേണ്ടതാണ് രോഗശമനത്തിന്. മുളപ്പിച്ച വിത്തുകൾ ലൈംഗിക വികാരങ്ങളെ വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ വീടുകളിൽ വാവെടുത്തിട്ടും കരയാത്ത പശുക്കളെ കാണുമ്പോൾ തള്ളമാർ കടല മുളപ്പിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. Am I right? ഇല്ല. ഏ ആ മുളപ്പിച്ച വിത്തുകൾ രോഗിയായ കുഞ്ഞിനും രോഗിയായ തന്തയ്ക്കും രോഗിയായ വൃദ്ധനും ഒക്കെ കൊടുക്കുമ്പോൾ ലൈംഗിക വികാരങ്ങൾ കൂടുന്നു, വൈറ്റമിൻ ഇ കൂടുന്നു. ആ വികാരമുണ്ടാകുമ്പോൾ ഓജസ് ക്ഷയിക്കുന്നു. മുളപ്പിച്ച വിത്തുകൾ അമിതമായി കഴിക്കുകയും ആ രീതിയിൽ ചികിത്സ എന്ന് പറക്കുകയും പറഞ്ഞ് നടക്കുകയും ചെയ്യുന്നവരുടെ കവിളുകളിലേക്ക് നോക്കിയാൽ പോലും നിങ്ങൾക്ക് ആരോഗ്യത്തെ നേരിട്ട് കാണാവുന്നതാണ്. കൂടുതൽ തെളിവതിന് വേണ്ട. അതുകൊണ്ട് എൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ അതുമാത്രമേ എനിക്ക് പറയാൻ പറ്റൂ, നിങ്ങളീ സാധനം കഴിക്കരുത്.